G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. ഒമാനിൽ നാളെ മുതൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. ന്യൂനമർദ്ദം രൂപപ്പെടുന്നതിന്റെ ഭാഗമായി രാജ്യത്ത് രണ്ട് ദിവസം കനത്ത മഴ ലഭിക്കും എന്നാണ് പ്രവചനം. ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി രണ്ട് ദിവസങ്ങളിൽ രാജ്യത്തെ വടക്കൻ ഗവർണറേറ്റുകളിൽ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ടെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. നാളെയും മറ്റന്നാളുമാണ് മഴയ്ക്ക് സാധ്യത. അൽഹജർ പർവ്വതനിരകളിലും ദോഫാർ, ഷർഖിയ, അൽവസ്ത ഗവർണറേറ്റുകളിലുമായിരിക്കും മഴ ലഭിക്കുക. വിവിധ പ്രദേശങ്ങളിൽ പത്ത് മുതൽ നാൽപ്പത് മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചേക്കും. ഒമാൻ കടലിന്റെയും പടിഞ്ഞാറൻ മുസന്ദത്തിന്റെയും തീരപ്രദേശങ്ങളിൽ കടൽ പ്രക്ഷുബ്ധമാകും. തിരമാലകൾ ഒന്നര മുതൽ മൂന്ന് മീറ്റർ വരെ ഉയരാനും സാധ്യതയുണ്ട്. മണിക്കൂറിൽ ഇരുപത്തിരണ്ട് മുതൽ നാൽപ്പത്തെട്ട് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശും. ഇതുമൂലം മരുഭൂമിയിലും തുറസായ പ്രദേശങ്ങളിലും പൊടിപടലങ്ങൾ ഉയരാൻ സാധ്യതയുണ്ടെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. റമദാനിലെ ആദ്യ ആഴ്ചയിൽ നാൽപ്പത്തഞ്ച് യാചകരെ അജ്മാനിൽ അറസ്റ്റ് ചെയ്തു. എമിറേറ്റിൽ ഭിക്ഷാടനം തുടച്ചു നീക്കുന്നതിനുള്ള ക്യാമ്പയിന്റെ ഭാഗമായി നടത്തിയ തെരച്ചിലിലാണ് ഇത്രയും പേരെ പിടികൂടിയത്. സ്വദേശികളെയും പ്രവാസികളെയും രാജ്യത്തെ വിവിധ സ്ഥാപനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ക്യാമ്പയിൻ. യാചകരെ നിരീക്ഷിക്കുന്നതിനും പിന്തുടരുന്നതിനുമായി അന്വേഷക സംഘം രൂപീകരിച്ചുകൊണ്ട് സുരക്ഷാ സാന്നിധ്യം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതേസമയം വിപണികൾ, പാർപ്പിട കേന്ദ്രങ്ങൾ, പള്ളികൾ, ബാങ്കുകൾ തുടങ്ങിയ യാചകർ കൂടുതലായി സന്ദർശിക്കുന്ന സ്ഥലങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കുകയും ചെയ്തു. ദരിദ്രരെയും രോഗികളെയും സാമ്പത്തിക സഹായം ആവശ്യമുള്ള ഏവരെയും പിന്തുണയ്ക്കുന്ന ഒട്ടേറെ ചാരിറ്റബിൾ അസോസിയേഷനുകൾക്ക് അജ്മാൻ സൗകര്യമൊരുക്കുന്നുണ്ട്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
Gulf രാജ്യങ്ങൾ തമ്മിൽ ഏകീകൃത G C C biometric fingerprinting നടപ്പിലാക്കാൻ ഒരുങ്ങുന്നു. അംഗരാജ്യങ്ങളിൽ രേഖപ്പെടുത്തിയ പൗരന്മാരുടെയും പ്രവാസികളുടെയും വിരലടയാള സംവിധാനം രാജ്യങ്ങളുമായി പരസ്പരം ബന്ധിപ്പിക്കുന്നതാണ് പദ്ധതി. നിയമലംഘകരെ പിടികൂടാൻ എളുപ്പമാണെന്നതാണ് ഈ നീക്കത്തിന് പ്രേരിപ്പിക്കുന്നത്. ഒരു രാജ്യത്ത് കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട ശേഷം മറ്റൊരു രാജ്യത്തേക്ക് രക്ഷപ്പെടുന്നവരെ പിടികൂടാൻ ഈ സംവിധാനം വഴി സാധിക്കും. വ്യാജ പാസ്പോർട്ടുകളുമായും ശസ്ത്രക്രിയയിലൂടെ വിരലടയാളത്തിൽ കൃത്രിമം നടത്തിയും ജി സി സി രാജ്യങ്ങളിലേക്ക് വരുന്നവരെ പിടികൂടാനും ഇതുവഴി സാധിക്കുമെന്നാണ് കരുതുന്നത്. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.